അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നേയില്ല നമ്മുടെ ഫർസാന. സൈത്തൂൻ ബീവിയുടെ വീട്ടിൽ വളരെയധികം സുഖത്തോടെയാണ് അവൾ കഴിയുന്നത്. അവളുടെ വയറെല്ലാം പൊങ്ങിക്കഴിഞ്ഞു. സൈത്തൂൻ ബീവി അത് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. മോളെ ഫർസാന, എനിക്കിതെല്ലാം കാണുമ്പോൾ വല്ലാതൊരു സന്തോഷം തോന്നാണ് മോളെ. ശരിക്കും അവളുടെ ആ വയറ് ഇടയ്ക്കിടെ അവൾ തലോടുമായിരുന്നു. പൊന്നു കുഞ്ഞേ, അത് മോളെ, നിനക്ക് വേണ്ടി എന്തും ഞാൻ തരും. മോൾക്ക് എന്താണ് പാരിതോഷികമായിട്ട് ഇതിന് വേണ്ടത്? പിൻഗാമികളില്ലാതിരുന്ന രാജാവിനെ താങ്ങും തണലുമായത് എൻ്റെ ഫർസാനയാണ്. അതുകൊണ്ട് മോളെ ഫർസാന, എന്തു പറഞ്ഞാലേ ദാ ഞാൻ വാങ്ങിത്തരും നിനക്ക് വേണ്ടിയിട്ട്. മോളുടെ ആഗ്രഹം എന്തു പറഞ്ഞോ? ഏയ് ബീവി, എനിക്കൊരാഗ്രഹമില്ല, എനിക്ക് കുഴപ്പമില്ലാതെ ഇവിടെ ജീവിച്ചാൽ മതി. മോളെ ഒന്നെണീറ്റ് നടന്നാലോ? കുറച്ച് സമയം ഇരുന്നിരുന്ന ഫർസാനയെ അതാ സൈത്തൂൻ ബീവി കൈ കൊടുത്ത് എഴുന്നേൽപ്പിക്കുന്നു. മോള് വാ, കയ്യിൽ പിടിച്ചോ. പഠിച്ചോനെ അള്ളാഹുവേ, എന്തൊരു സ്നേഹനിധിയായ ബീവി. എന്നാൽ ഈയിടെയായിട്ട് അദ്ദേഹം പുറത്തു പോയതായിരുന്നു അവരുടെ ഭർത്താവായ സെയ്ഫ് അലി ഖാൻ. സെയ്ഫിൻ്റെ ഈ ഒരു അകൽച്ച ശരിക്കും സൈത്തൂൻ ബീവിയിൽ സങ്കടമുള്ളതാക്കിയിരുന്നു. ഇടയ്ക്കിടെ വിളിക്കുമ്പോൾ പറയും, എൻ്റെ സെയ്ഫ് ചെയ്തതൊട്ടും ശരിയായില്ല. ഗർഭിണിയായ ഒരു പെണ്ണിൻ്റെ ഭർത്താവ് മാറി താമസിക്കാന്നൊക്കെ പറഞ്ഞാൽ. ഹേ പെണ്ണെ, ഞാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. എന്തായാലും നീ വിഷമിക്കാതിരിക്കൂ. ഞാനൊരു ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോന്നതല്ലേ വിദേശത്തേക്ക്. നോ പ്രോബ്ലം, നീ വിഷമിക്കല്ലേ. അത് എനിക്ക് വല്ല വിഷമമൊന്നുമില്ല, പക്ഷേ അവളെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. വിഷമിക്കല്ലേ, അടുത്ത ആഴ്ച ഞാൻ കൊണ്ടുവരും. എന്താ എൻ്റെ ബീവിക്ക് കൊണ്ടുവരേണ്ടത്? ആഹാ, അപ്പോൾ എന്നെ മാത്രമാണ് എപ്പോഴും ഓർമ്മ? ബീവി ഒരാളല്ല കേട്ടോ, രണ്ടാളുണ്ട്, അത് മറക്കണ്ട. അതൊക്കെ അറിയാൻ മടി. പിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കാൻ കേട്ടോ ഫർസാനയെ. എൻ്റെ സേഫ് ഒരു ചിന്തയും ചിന്തിക്കണ്ട കേട്ടോ, നല്ല ഹാപ്പിയാണ് അവള്, കുഴപ്പമൊന്നുമില്ല. മാഷാ അല്ലാ. അറബിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ടെൻഷനായിരുന്നു. റബ്ബേ, എത്രയെന്ന് വിചാരിച്ച് ഇത് മറച്ചു വെക്കും. യഥാർത്ഥ സത്യങ്ങളെല്ലാം റബ്ബേ എന്ന് പുറത്തു വരും, എങ്ങനെ വരും റബ്ബേ? ഒരാളുടെ മുമ്പിലെയും കള്ളനായി ചിത്രീകരിക്കില്ലേ അല്ലാ. സേഫ് യാത്രയിലുടനീളം അതായിരുന്നു ചിന്തിച്ചിരുന്നത്. എന്നാൽ ഈ സമയം ഫർസാനയുടെ അരികിൽ, മോളെ ഫർസാന, പിന്നെ എനിക്ക് വല്ലാത്തൊരാഗ്രഹം. എന്തിന്? അല്ല, മോം ടു ബി അങ്ങനെയൊക്കെ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളും അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അങ്ങോട്ട് സെറ്റാക്കിയാലോ? എന്തേ? തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആഗ്രഹം അത് ചെറുതൊന്നുമല്ല, വളരെയധികം നല്ല ആഗ്രഹങ്ങളാണ്. പഠിച്ചോനെ, അവൾക്ക് നീ ഒരു കുഞ്ഞിക്കാലം നൽകിയില്ല, അതിന് പകരമായിട്ട് പഠിച്ചോനെ ഒരു കുഞ്ഞിനെ അവൾ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. റബ്ബേ, ഒരിക്കലും തിരിച്ചറിയരുത് അല്ലാ. അവൾക്ക് മതി വരുവോളം സ്നേഹിക്കാൻ ആ കുഞ്ഞിനെ യാതൊരു കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് നീ തിരിച്ചു നൽകണേ അല്ലാ. അപ്പോഴും അറബി അതായിരുന്നു ദുആ ചെയ്തിരുന്നത്. ഫർസാനയുടെ മനസ്സിലും ചെറിയൊരു വിഷമമുണ്ട്. ആ ഫർസാന, ബീവി അതാ വിളിക്കുന്നു. ആ അല്ല, നമുക്കൊന്ന് ഡോക്ടർ കാണിക്കാൻ പോണ്ടേ? പോയി വന്നിട്ട് എത്ര ദിവസമായി? പഠിച്ചോനെ, ഈ പ്രാവശ്യത്തെ സ്കാനിങ്ങിന് എല്ലാം തെളിയും. അത് ഞാൻ അല്ല തെളിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏയ്, ഡോക്ടർക്ക് കാര്യങ്ങളെല്ലാം അറിയാം, പക്ഷേ എന്നാലും അറിയാതെ എങ്ങാനും പറഞ്ഞു പോന്നാൽ എന്തിനു നന്ന്? ഞാനിവിടെ സുഖവാസത്തിലാണ് ജീവിക്കുന്നത്. വീട്ടിലേക്ക് മാസത്തിന് ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടെ നിന്ന് അയക്കുന്നത്. എല്ലാം കൊണ്ട് റബ്ബെ നോക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവും പ്രശ്നങ്ങളും പ്രയാസം ബുദ്ധിമുട്ടില്ല. പക്ഷേ എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ ഒരു കുഞ്ഞ്, അവൻ മാത്രമാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ ജീവിതം. നാട്ടിലെ വിവരങ്ങളെല്ലാം ആലോചിച്ച് നോക്കി. പഠിച്ചോനെ, നാട്ടിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ റബ്ബേ, എൻ്റെ ഉപ്പാൻ്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, ഉമ്മയുടെ മുഖത്ത് നോക്കും? ഈ കുഞ്ഞിനെയും കൊണ്ട് ഒരിക്കലും ഞാനങ്ങോട്ട് നാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലാ. പക്ഷേ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ അതും എനിക്കാവില്ല. ഫർസാനയുടെ ചിന്തകൾ ഇടയ്ക്കിടെ പോകുന്നത് കണ്ട് അറബിച്ച് ചോദിക്കുന്നുണ്ട്, യാ ഫർസാൻ, എന്തു പറ്റി? ആകെ മൂഡ് ഓഫ് ആവുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. അതെ, ഇപ്പം നല്ല ഹാപ്പിയായി നിൽക്കണം കേട്ടോ. ഈ സമയത്ത് മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ തന്നെ വിഷമമുണ്ടെങ്കിലും അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിൽക്കരുത്. ആ പിന്നെ മോള് വിഷമിക്കണ്ട, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും അതാ അറബി എത്തും കേട്ടോ, അർബാവ് എത്തും, സേഫ് വരും. മോള് വിഷമിക്കണ്ട, ഇന്നത്തെ ദിവസം മുഴുവനായിട്ട് ഞാൻ നിനക്ക് വേണ്ടി നൽകുകയാണ്. നിങ്ങൾ സുഖമായി ഉറങ്ങണം, അതാണ് എൻ്റെ ആഗ്രഹം. ബീവിക്ക് അത്രക്കും ഇഷ്ടമായിരുന്നു ഫർസാനയെ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ കാണുന്നതും അവർ സംസാരിക്കുന്നതും ഇരിക്കുന്നതും. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവങ്ങൾ മാത്രമായിട്ട് അങ്ങനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരവസ്ഥ അവരുടെ ജീവിതത്തിൽ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അന്ന് ഈവനിങ്ങിൽ അതാ ആകാംക്ഷയോടെ കാത്തിരുന്ന സൈത്തൂൻ ബീവിയുടെ അടുക്കിലേക്ക് അർബാവ് വരുന്നു.
മോളെ ഫർസാന, മോളെ. സന്തോഷത്തോടു കൂടി ബീവി അതാ ഫർസാനെ വിളിക്കുവാൻ വേണ്ടി പോകുന്നു. മോളെ ഫർസാന, ദാ അർബാബ് എത്തി, മോള് വാ വാ. അത് ബീവി പോയിക്കോളും, ഞാൻ പിന്നാലെ വരാം. ഹേയ് അത് പറ്റില്ല, അദ്ദേഹത്തിന് രണ്ടാളെ ഒരുമിച്ച് കാണണ്ടേ പൊന്നു മോളെ. അത് ബീവി ഞാൻ, ഏയ് അതൊന്നും സാരമില്ല, നിന്നെ വിഷമിക്കണ്ട, നീ ഇങ്ങ് വന്നേ. അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അറബിയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകുന്നു. അറബിക്ക് ഏറെക്കുറെ കാര്യം പിടികിട്ടിയിട്ടുണ്ട്. പക്ഷെ പാവം സൈത്തൂൻ ബീവിക്ക് അതൊന്നും അറിയില്ലല്ലോ. അറബി ചോദിച്ചു, ഫർസാന കൈഫാലക്? സൈൻ അൽഹംദുലില്ലാ. മോൾക്ക് യാതൊരു പ്രശ്നങ്ങളും കുഴപ്പങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ? ഇല്ല. മാഷാ അല്ലാ, അള്ളാഹു തുണക്കട്ടെ. എന്തൊക്കെ തന്നെയാലും പഠിച്ച റബ്ബിനോട് നിരന്തരം ദുആ ചെയ്യുക. യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രയാസം, അത് എന്തൊക്കെ തന്നെയായാലും അങ്ങനെ നമ്മൾ എന്താണോ നമ്മളുടെ ആഗ്രഹം അത് നിയ്യത്ത് വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതിപ്പോൾ ഏതൊരു എക്സാമിനാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും കേട്ടോ, അത് മുറുകെ പിടിക്കുക. രാവിലെ ഒരു 99, വൈകുന്നേരം 99 അങ്ങനെ ചെയ്യാം. അതുമല്ല അതിനും കഴിവില്ലെങ്കിൽ ഇതാ 33 പ്രാവശ്യം. യാതൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാതെ ആ സമയമാകുമ്പോൾ നല്ല ഹയറായ രീതിയിലുള്ള പ്രസവം പടച്ച റബ്ബ് നമ്മുടെ മോൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എനിക്കും അതിന് ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. എന്തൊക്കെ തന്നെയാണ് അൽഹംദുലില്ലാ മാഷാ അല്ലാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഇനി എന്തായിരിക്കും ഫർസാനയുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഷെഫി ഉസ്താദിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ എന്തു ചെയ്യും? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് സ്റ്റോറി വളരെ കുറച്ചുള്ളൂ അല്ലേ? ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരെയും കരയിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളതല്ലേ? എല്ലാ സ്റ്റോറിയിലും ഉണ്ടാവും ഓരോന്ന്. ഇൻഷാ അല്ലാ വൈകാതെ എല്ലാം റെഡിയാകും. അത് എങ്ങനെയൊക്കെ ഏതൊക്കെയൊക്കെ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ലൈക്ക് തരണേ.